എൻ്റെ പേര് വിനോദ്, MS Vinod എന്നാണ്. എൻ്റെ സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്ത് തുവയൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അത് മണ്ണടി എന്ന് പറയും അതിൻ്റെ അടുത്ത സ്ഥലത്ത്. കുട്ടിക്കാലം തൊട്ട്, സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് ചിത്രകലയിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ടീച്ചേഴ്സൊക്കെ വളരെ സപ്പോർട്ടീവായിരുന്നു. അതിനുശേഷം പിന്നീട് ഞാൻ ചിത്രകല പ്ലസ് 2 കഴിഞ്ഞിട്ട് ചിത്രകല പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായി. അങ്ങനെ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ ഡിപ്ലോമ എടുത്തിരുന്നു. ഡിപ്ലോമ എടുത്തതിന് ശേഷം പിന്നീട് ഞാൻ കുറച്ച് നാൾ ബോംബെയിലേക്ക് പോയി. കാരണം കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ബോംബെ പോലുള്ളൊരു നഗരം വളരെ നല്ലതാണ് എന്നുള്ളൊരു തോന്നൽ കൊണ്ട് ഞാൻ അവിടെ ചെന്ന് ഒരുപാട് സുഹൃത്തുക്കളെ പരിചയപ്പെടാൻ പറ്റി. ചിത്രകലയുമായി ബന്ധപ്പെട്ട് ബറോഡ, ശാന്തിനികേതൻ, അങ്ങനെ പല JJ School of Art, അങ്ങനെ പല സ്ഥലത്തു നിന്നും വന്ന ചിത്രകാരന്മാർ അവിടെ എക്സിബിഷൻ നടത്തുന്നു കാണാനും പിന്നെ അവരുമായിട്ട് പരിചയപ്പെടാനും അങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകൾ എനിക്കുണ്ടായിരുന്നു അവിടെ. അതിനുശേഷം ഞാൻ പിന്നീട് എക്സിബിഷൻ പതുക്കെ തുടങ്ങി. കേരളത്തിൽ പല ഗാലറികളിലും ഞാൻ എക്സിബിഷൻ ചെയ്തിട്ടുണ്ട്. ദർബാർ ഹാൾ ഉൾപ്പെടെ പല ആർട്ട് ഗാലറികളിലും എക്സിബിഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അക്കാഡമിയുടെ ഗ്രാൻഡ് ഒരിക്കൽ കിട്ടിയിരുന്നു. പിന്നീട് പല ക്യാമ്പുകളും, ചിത്രകലാ ക്യാമ്പുകൾ അക്കാഡമിയായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. പിന്നീട് മംഗലാപുരത്തൊരു ആൽവ ഫൗണ്ടേഷൻ്റെ ഒരു നാഷണൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റി. അതേപോലെ ബാംഗ്ലൂരിൽ ആർട്ട് ഓഫ് ലിവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു ചിത്രകലാ ക്യാമ്പ്, അത് ഇൻ്റർനാഷണൽ ക്യാമ്പായിരുന്നു, അവിടെ പങ്കെടുക്കാൻ പറ്റി. അങ്ങനെ ചിത്രകലയുമായിട്ട് ഇങ്ങനെ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടായി. പക്ഷേ എന്നാൽ തന്നെയും കേരളത്തിൽ ചിത്രകലയുമായി ബന്ധപ്പെട്ട് നമുക്ക് സാധ്യതകൾ ആയി വരുന്നതേ ഉള്ളൂ. മറ്റ് രാജ്യങ്ങളെ, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാധ്യതകളുണ്ട്. പക്ഷേ ആ ജനങ്ങളിലേക്ക് ആ ഒരു സാക്ഷരത എത്താത്തത് കാരണം ചിത്രകാരന്മാർക്ക് ആ ചിത്രകലയിൽ ഒരു പ്രൊഫഷനായിട്ട് നിൽക്കാൻ ഈ സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് മാറി വരുമെന്നാണ് പ്രതീക്ഷ. അത് മാറി വരണം. ചിത്രകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അപ്പുറത്ത് ചിത്രകലയെ ആസ്വദിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണ എൻ്റെ ചിത്രങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് ചിത്രങ്ങൾ ചെയ്യാറുണ്ട്. കാരണം ഞാനൊരു ഷോ നടത്തിയത് പ്രോബബിലിറ്റി എന്ന് പറയുന്നൊരു സബ്ജക്റ്റായിരുന്നു, സംഭവ്യത. കാരണം സമൂഹത്തിൽ നടക്കുന്ന നന്മ തിന്മ, അപ്പോൾ ഇത് തിന്മയുടെ സർക്കിൾ വളർന്നു കഴിഞ്ഞാൽ അത് ലോകത്തിന് നാശമാണ് ഉണ്ടാകുന്നത്. പക്ഷേ നന്മയുടെ സർക്കിളാണ് വളരേണ്ടത്. അപ്പോൾ അതിന് സമൂഹം ഏത് രീതിയിലേക്ക് മാറണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് ചിത്രകാരനും എന്നല്ല, കലാകാരന്മാർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട് നമ്മുടെ സമൂഹത്തോട്. അപ്പോൾ അത് നമ്മുടെ ചിത്രകലയുമായി ബന്ധപ്പെട്ട് അതിനൊരു സന്ദേശം നൽകാൻ കഴിയുമെങ്കിൽ അതൊരു നല്ല കാര്യമാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ സബ്ജക്റ്റ് ബേസിൽ ചിത്രങ്ങൾ ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ യാത്രകളിൽ കാണുന്ന പല കാഴ്ചകൾ, അത്തരം സംഭവങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ വിഷയമാക്കാറുണ്ട് ചിത്രകലയിൽ തന്നെ. കൂടുതലും ആ സബ്ജക്റ്റ് ബേസ്ഡായിട്ടുള്ള ചിത്രങ്ങൾ ചെയ്യാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഈ ചിത്രം ഞാൻ കോട്ടയത്തൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു, ചിത്രകലാ പരിഷത്തിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ കവിതകളെ പിന്നെ എഴുത്തുകളെ ആധാരമാക്കി ചെയ്തിരുന്നതാണ്. പല എഴുത്തുകാരന്മാരുടെയും സൃഷ്ടികളെ ബേസ് ചെയ്ത് പല ചിത്രങ്ങൾ ചെയ്തിരുന്നു. ഞങ്ങൾ കുറച്ച് ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ ചേർന്ന് ചെയ്തതാണ്. ചിത്രകലാ പരിഷത്തിൻ്റെ ആയിരുന്നു. ഇതിൽ ഞാൻ ചെയ്ത സബ്ജക്റ്റ് ആശ്ചര്യ ചൂടാമണി എന്ന് പറയുന്ന ശക്തിഭദ്രൻ, ശങ്കരാചാര്യരുടെ കാലത്ത് ജീവിച്ചിരുന്ന ശക്തിഭദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയ ആശ്ചര്യ ചൂടാമണിയിൽ നിന്നെടുത്ത കുറച്ച് ഭാഗങ്ങൾ വെച്ചായിരുന്നു ഞാൻ ഈ ചിത്രങ്ങൾ ചെയ്തത്. ഇത് പ്രകൃതിയുടെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വിഷ്വൽ, അത്രമാത്രമേ ഞാൻ ഇതിനകത്ത് ഉദ്ദേശിച്ചുള്ളൂ. കാണുന്ന കാഴ്ചകൾ നമ്മൾ പല വ്യൂവിൽ നമ്മളതിനെ കാണാറുണ്ട്. അപ്പോൾ അത് വെച്ച് ചെയ്ത ഒരു ചിത്രമാണിത്. നമ്മുടെ കുട്ടിക്കാലങ്ങളിൽ നമ്മൾ ഉത്സവങ്ങളിലും ഒക്കെ ആനയെ എഴുന്നള്ളിക്കുന്ന പല രംഗങ്ങളും നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവും, ആനയെ വേണം എന്ന് പറയുന്നത്. അപ്പോൾ കൊച്ച് ആനയെ വാങ്ങിച്ചു തരും വീട്ടിൽ നിന്ന്. അപ്പോൾ ആ കുട്ടിക്കാലങ്ങളിലുണ്ടായ ചില സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ബേസ് ചെയ്താണ് ഈ ചിത്രം ഞാൻ ചെയ്തിരിക്കുന്നത്. കോവിഡ് കാലം കലാകാരന്മാരെ സംബന്ധിച്ച് വളരെ ദുർഘടം പിടിച്ച ഒരു സമയം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ചിത്രകല മാത്രമല്ല, എല്ലാ കലകളിലും അത് ബാധിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് ഈ പെർഫോമൻസ് ആണല്ലോ, ഈ കലയെന്ന് പറയുന്നത് അതാണല്ലോ. അപ്പോൾ അവിടെ അത് ചെയ്യാനുള്ള സാധ്യതകൾ മങ്ങിപ്പോയി പെട്ടെന്ന്. ഒരു സുപ്രഭാതത്തിലത് പെട്ടെന്ന് നിശ്ചലമാവുകയാണ് ചെയ്തത്. അതോടുകൂടി കലാകാരന്മാർക്കുള്ള വരുമാനം കുറഞ്ഞു.
അത് വളരെയധികം ബാധിച്ചു. പലരും അത് പുറത്ത് പറയാതെ അവർ മറ്റു പല വഴികളിലേക്ക് അവർ തിരിഞ്ഞ് പണം ഉണ്ടാക്കി ജീവിത വൃത്തി നിവർത്തിക്കാനായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ അത് തിരിച്ചറിയാൻ പല ആൾക്കാർക്കും കഴിഞ്ഞില്ല എന്നുള്ളതൊരു വലിയ പരമാർത്ഥമാണ്. പക്ഷേ ഇനി അത് തിരിച്ചറിയണം. അപ്പോൾ അന്നത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പക്ഷേ ഇനിയുള്ള കാലങ്ങളിലും അത് എന്താണോ അവരെ സഹായിക്കാൻ പറ്റുന്നത് ആ ഒരു രീതിയിലേക്ക് വരണം. അപ്പോൾ എന്നെ മാത്രമല്ല എല്ലാവരെയും ബാധിച്ച വിഷയം. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയാണ് ഞാനത് സംസാരിക്കുന്നത്. ചിത്രകലാരംഗത്ത് തന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ക്ലാസ്സുകൾ എടുക്കുക, പലർക്കും ക്ലാസ്സുകളുണ്ടായിരുന്നു, ഞാൻ ഉൾപ്പെടെ. അതെടുക്കാൻ പറ്റുന്നില്ല, പറ്റാത്തൊരവസ്ഥ വന്നു. എക്സിബിഷൻ നടക്കുന്നില്ല. ആൾക്കാരുടെ കയ്യിൽ പണമില്ലാത്തത് കാരണം പെയിൻറ്റിങ്ങുകൾ വാങ്ങാനുള്ള ബുദ്ധിമുട്ടുള്ള അവരും, ആരുടെയും കുറ്റമല്ല. പലരും കോവിഡിനെ കുറിച്ച് വളരെ ഭയപ്പാടോടുകൂടി പറയുന്നുണ്ട്. ഓക്കെ, അതങ്ങനെ ആയിരുന്നു അത്രയും നാൾ, ഇത് തീരുന്നിടം വരെ ആ ഭയപ്പാട് തന്നെ ഉണ്ടാണ്. പക്ഷേ അതിനുശേഷം ലോകം വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം തിര പിറകിലേക്ക് ഉൾവലിയുമ്പോൾ അത് മുന്നിലേക്ക് വരാനാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ലോകം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കാരണം പണ്ട് കാലങ്ങളിൽ ഇതേപോലുള്ള പകർച്ചവ്യാധികൾ വ്യാപിച്ച രാജ്യങ്ങൾ വീണ്ടും കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായ ചരിത്രമുണ്ട്. അത് ഇതിനെയെല്ലാം തരണം ചെയ്യാൻ നമുക്ക് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. കോവിഡ് കാലത്തൊരു നിറകേരളം എന്ന് പറയുന്ന ഒരു ക്യാമ്പ്, വീട്ടിൽ തന്നെ ഇരുന്ന് ചിത്രങ്ങൾ ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്ന ഒരു രീതി, അത് നല്ലതായിരുന്നു, വളരെ നല്ല പ്രയോജനം ചെയ്തു ആ സമയത്ത്. പക്ഷെ അത് മാത്രം പോരാ, അത് കൂടുതൽ കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകത്തക്ക രീതിയിൽ മുന്നോട്ട്. കാരണം കലാകാരനെ താങ്ങി നിർത്തണം. കല ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കോവിഡ് കാലത്ത് ജനങ്ങൾ ഡിപ്രഷനിൽ നിന്നും മറ്റ് മാനസിക പ്രശ്നങ്ങളിൽ നിന്നും തരണം ചെയ്തത് കലയിലേക്ക് കടന്നതിന് ശേഷം. എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യം, ആ കാലങ്ങളിലാണ് കല കൂടുതൽ, എല്ലാവരും ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. പക്ഷെ കലയ്ക്ക് പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിനിയുള്ള കാലങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകാമെന്നതിനെക്കുറിച്ച് വിദഗ്ധരായ ആൾക്കാരെ ഉൾപ്പെടുത്തി അതൊരു വലിയൊരു സംരംഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.